യുദ്ധ അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് സ്വന്തമായി അവകാശപ്പെടാൻ ഒരു ചിത്രം പോലുമില്ല എന്ന് പറയുന്നതിൽ പരം നാണക്കേട് മറ്റൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രിക്ക് സൈനിക മേധാവി അസീം മുനീർ സമ്മാനിച്ച ചിത്രം അത് ഇപ്പോൾ വലിയ രീതിയിലാണ് വൈറലായി മാറിയിരിക്കുന്നത്. ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ ചിത്രം സമ്മാനിച്ചുകൊണ്ട് വീണ്ടും ലോകത്തിന് മുന്നിൽ തങ്ങളുടെ പരാജയങ്ങളെ മറച്ചു പിടിക്കാൻ നോക്കിയ പാകിസ്ഥാന്റെ കള്ളത്തരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. പാകിസ്ഥാന് യുദ്ധം ചെയ്യാൻ പോലും ഫോട്ടോഷോപ്പാണ് ഉപയോഗിക്കുന്നത്. സ്വയം പരിഹാസ്യരാകുന്ന പാക് പ്രധാനമന്ത്രിക്കും സൈനിക മേധാവിക്കും ഇപ്പോൾ ട്രോൾ മഴ കൊണ്ട് മൂടുകയാണ് സോഷ്യൽ മീഡിയ. ഇന്ത്യക്കെതിരായി യുദ്ധം ചെയ്യിക്കാൻ കാൻവ, ഫോട്ടോഷോപ്പ് എന്നിവയാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചതെന്നാണ് പ്രധാനമായ പരിഹാസം വന്നിരിക്കുന്നത്. ചൈനീസ് അഭ്യാസത്തിന്റെ യഥാർത്ഥ ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ഉപഭോക്താക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത്രയും തഴം താഴ്ന്ന നിലയിലേക്ക് പാകിസ്ഥാന് എത്തിയതിന്റെ ഉദാഹരണമായിരുന്നു സമ്മാനമായി നൽകിയ ഈ ചിത്രം. ഇന്ത്യയെ ആക്രമിക്കണം എന്ന് മാത്രം സദാസമയവും ആലോചിക്കുന്നത്, എന്നാൽ ഈ ആലോചന അവയ്ക്ക് തന്നെയാണ് വിനയാകുന്നതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. പാക് പ്രധാനമന്ത്രി അസീം മുനീറിന് രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ചൈനീസ് ഫോട്ടോ സമ്മാനമായി നൽകുന്നു. അത് ഓപ്പറേഷൻ വിയാൻ അൽ മാർസസ് ആണ് എന്ന് അവകാശപ്പെടുന്നു. പാകിസ്ഥാൻ സ്വന്തം സൈനിക നടപടി ആഘോഷിക്കാൻ പോലും ചൈനയുടെ ഫോട്ടോയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വന്തം സൈനിക നടപടിയുടെ യഥാർത്ഥ ദൃശ്യങ്ങൾ പോലും പകർത്താൻ അവർക്ക് കഴിയുന്നില്ല. ഷഹബാസ് ഷെരീഫും അസീം മുനീറും രാജ്യത്തെ വിഡ്ഢികളാക്കുകയാണ്. ഇങ്ങനെ പോകുന്നു പലതരം കമന്റുകൾ. അതുപോലെ തന്നെ പാകിസ്ഥാൻ പടച്ചുവിട്ട ഡ്രോണുകളും മിസൈലുകളുമാകട്ടെ ഇന്ത്യ അടിച്ച് തരിപ്പണമാവുകയായിരുന്നു. അതിൽ ഒരെണ്ണം പോലും അതിജീവിച്ച് ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചില്ല എന്നതാണ്, അല്ലെങ്കിൽ അതിന് നിലനിൽക്കാൻ സാധിച്ചില്ല എന്നതാണ് ഇത്തരത്തിലുള്ള ഫോട്ടോ പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നത്. അതേപോലെ തന്നെ ഫോട്ടോഷോപ്പിൽ പങ്കുവച്ച ചിത്രങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയ പാകിസ്ഥാന്റെ കള്ളത്തരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പാക് പ്രധാനമന്ത്രിക്ക് അസീം മുനീർ ഈ ഒരു ചിത്രം സമ്മാനമായി നൽകുന്നത്. ഇന്ത്യക്കെതിരായ പാകിസ്ഥാൻ ആക്രമണം എന്ന പേരിൽ പാക് കരസേനാ മേധാവി അസീം മുനീർ പ്രചരിപ്പിക്കുന്നത് ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ ചിത്രങ്ങളാണ്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് സമ്മാനിച്ച ചിത്രങ്ങളായിരുന്നു ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ ഒരു പഴയ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. പാകിസ്ഥാനെതിരായ നടപടികളുടെ വിപുലമായ ഫോട്ടോ, വീഡിയോ അത് തെളിയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ട്. അത് അവരുടെ വ്യോമതാവളങ്ങൾക്കുണ്ടായ കാര്യമായ നാശനഷ്ടങ്ങൾ എടുത്തു കാണിക്കുന്നത് തന്നെയാണ്. ഇതിന് മറുപടി എന്നോണം പാക് കരസേനാ മേധാവി ഇന്ത്യക്കെതിരെ ഒരിക്കലും നേടാൻ കഴിയാത്ത ഒരു വിജയം അവകാശപ്പെടാൻ ചൈനീസ് സൈനിക അഭ്യാസത്തിന്റെ പഴയ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തതും. ഈ ഫോട്ടോ യഥാർത്ഥത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പലതവണ ഉപയോഗിച്ച ഒരു പഴയ ചിത്രമായിരുന്നു. ഇത് ചൈനീസ് വംശജനായ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറായ പി എച്ച് എൽ സീറോ ത്രീന്റേതാണ്. ഇത് ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ പങ്കിട്ടു. ഫോട്ടോഗ്രാഫർ ഹുവാങ് ഹവയുടെ ഇതിന്റെ Attribute Pak Field Marshal Asim Munir ആതിഥേയത്വം വഹിച്ച ഒരു ഉന്നത അത്താഴ വിരുന്നിലാണ് ഈ ഫോട്ടോ പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ ബുനിയാൻ അൽ മർസൂസിൽ കണ്ടതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തോടും സായുധ സേനയോടും അചഞ്ചലമായ പ്രതിബദ്ധതയും പാക് ജനതയുടെ അജഞ്ചേയമായ ആത്മവിശ്വാസത്തെയും ആദരിക്കുന്നതിനായി ഉദ്ദേശിച്ചുള്ള ഈ പരിപാടി സോഷ്യൽ മീഡിയയിൽ പരിഹാസത്തിന് വലിയ വിഷയമായി മാറുകയായിരുന്നു. പാക് സൈനിക മേധാവിക്ക് ഓ ബിനയൻ മെന്റോ ആയി ഷെഹബാസ് ഷെരീഫ് ചൈനീസ് ഡ്രിൽ ചിത്രം സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.